അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം ഇന്ന് പുതിയ ഒരു സൂറ പഠിക്കുവാൻ ആരംഭിക്കുകയാണ്. SURATHUL HUMAZA. വിശുദ്ധ ഖുർആനിലെ നൂറ്റി നാലാമത്തെ അധ്യായമാണ് SURATHUL HUMAZA. ആകെ ഒമ്പത് ആയത്തുകളാണ് സൂറത്തുൽ ഹുമസയിൽ അടങ്ങിയിട്ടുള്ളത്. SURATHUL HUMAZA റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കി കാലഘട്ടത്തിൽ അവതരിച്ച സൂറകളിൽപ്പെട്ടതാണ്. ആ സൂറയുടെ ശൈലിയും ഭാവവും ഉള്ളടക്കവും എല്ലാം അത് മക്കി സൂറയാണ് എന്ന് വളരെ കൃത്യമായി തന്നെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. വിശേഷിച്ചും അതിനു മുമ്പ് വരുന്ന കുറെ സൂറകളുണ്ടല്ലോ, സൂറത്തു സിൽസാൽ മുതൽ പരിശോധിച്ച് നോക്കിയാൽ സൂറത്തു സിൽസാൽ, അതുപോലെ അൽ ആദിയാത്ത്, അൽ ഖാരിഅ, അത്ത് തകാസുർ, അൽ അസ്ർ തുടങ്ങിയ സൂറകൾ, ഈ സൂറകളൊക്കെയും വളരെ കൃത്യമായ ഒരു ലക്ഷ്യത്തിലേക്ക് വായനക്കാരനെ, പഠിതാവിനെ കൊണ്ടുപോകുന്നുണ്ട്. വളരെ കണിശമായി പരലോക ബോധം മനുഷ്യനിൽ സൃഷ്ടിക്കുക എന്നതാണ് ഈ സൂറകളുടെ അടിസ്ഥാന ലക്ഷ്യം എന്ന് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഭൗതികതയിൽ നിന്ന് മനുഷ്യനെ വേരോടെ പിഴുതെടുക്കുക എന്നതും ഈ സൂറകളുടെ ലക്ഷ്യമാണ്. നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ലേ, മക്കയിൽ നിന്ന്, ജന്മനാട്ടിൽ നിന്ന് നാടും വീടും കുടുംബങ്ങളും ബന്ധങ്ങളും എല്ലാം വിട്ടെറിഞ്ഞ് സ്വന്തത്തെ വേരോടെ പിഴുതെടുത്ത് മദീനയിൽ കൊണ്ടുപോയി വെക്കാൻ വിശ്വാസികൾക്ക് എങ്ങനെ കഴിഞ്ഞു? അവരുടെ മനസ്സിൽ പരലോക ബോധം അത്രയും കൃത്യമായി വേരൂന്നിയിട്ടുണ്ടായിരുന്നു, വളരെ ആഴത്തിൽ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അതിനവരെ പ്രേരിപ്പിച്ചത് ഇതുപോലെയുള്ള സൂറകളാണ്.
SURATHUL HUMAZA വളരെ കൃത്യമായും കണിശമായും പരലോകബോധത്തെ ഊട്ടി ഉറപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കേവല ഭൗതികത, ഭൗതികമായ സുഖസൗകര്യങ്ങളെ വാരിപ്പുണരുവാനുള്ള മനുഷ്യന്റെ വെമ്പൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറയിൽ വളരെ ശക്തമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അത്തരക്കാർ പരലോകത്ത് അനുഭവിക്കാനിരിക്കുന്ന ഗുരുതരമായ ശിക്ഷയെക്കുറിച്ചുള്ള കടുത്ത താക്കീതും ഈ സൂറ ഉൾക്കൊള്ളുന്നതായിട്ട് കാണാം. ഒറ്റ വാക്കിൽ ഈ സൂറയുടെ ഉള്ളടക്കം എന്താണെന്ന് ചോദിച്ചാൽ, ധന പൂജ സംസ്കാരത്തെ വേരോടെ പിഴുതു കളയുന്ന അതിശക്തമായ ഒരു ആവിഷ്കാരമാണ് ഈ സൂറ എന്ന് പറയാം. സമ്പത്തിനെ എങ്ങനെയാണ് ഒരു വിശ്വാസി കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ഈ സൂറയുടെ ഉള്ളടക്കത്തിൽ നിന്ന് നമുക്ക് ബോധ്യമാവും. എന്തിനാണ് അള്ളാഹു സാമ്പത്തിക വിഷയത്തിലൊക്കെ ഇടപെടുന്നത്? ആരാധനാ കാര്യങ്ങളിൽ ഉള്ള വിധികൾ ബോധ്യപ്പെടുത്തിയാൽ പോരെ എന്നൊരുപക്ഷെ നമുക്ക് സംശയം തോന്നാം. അവിടെയാണ് അള്ളാഹുവിന്റെ ദീൻ ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണ് എന്ന കാഴ്ചപ്പാട് നാം ഉൾക്കൊള്ളേണ്ടത്. അതുകൊണ്ട് തന്നെ നാമും നമ്മുടേതും എല്ലാം അള്ളാഹുവിൻ്റെതാണ് എന്ന് അംഗീകരിച്ചു കൊടുക്കലാണ് ഈ സൂറയുടെ മുഖ്യമായ ഒരു ലക്ഷ്യം എന്ന് കാണാം. ഖുർആനിൽ ഉടനീളമുണ്ടല്ലോ, ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് വലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ പരമാധികാരവും അവയിലുള്ള സകല ചരാചരങ്ങളുടെയും ഉടമാവകാശം അള്ളാഹുവിനാണ്. അൽ മാലു മാലുല്ലാഹ്, ധനം അള്ളാഹുവിന്റെ ധനമാണ്. ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാന വീക്ഷണമാണ്. മുതലാളിത്ത കാഴ്ചപ്പാടിൽ നിന്നും തൊഴിലാളിത്ത കാഴ്ചപ്പാടിൽ നിന്നും വേറിട്ട ഒരു നിലപാടാണ് ഇസ്ലാം ഈ വിഷയത്തിൽ മുന്നോട്ട് വെക്കുന്നത് എന്ന് കാണാം. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന മുതലാളിത്ത സംസ്കാരമുണ്ടല്ലോ, അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇസ്ലാമിക വീക്ഷണം. അതേപോലെ തന്നെ ഉള്ളവന്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവൻ പിടിച്ചു വാങ്ങുക, അങ്ങനെ സാമ്പത്തിക സമത്വം സൃഷ്ടിക്കുക എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൽ നിന്നും വ്യത്യസ്തമാണ് ഇസ്ലാമിക വീക്ഷണം. സമ്പത്തിന്റെ ഉടമ അള്ളാഹുവാണ്, എല്ലാറ്റിനെയും ഉടമ അള്ളാഹു ആയതുപോലെ. അതുകൊണ്ട് തന്നെ അവനാണ് സാമ്പത്തിക വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് കൽപ്പിക്കേണ്ടത്, മനുഷ്യരായ നാമല്ല. ഇതാണ് സാമ്പത്തിക രംഗത്തെ അടിസ്ഥാനപരമായ ഇസ്ലാമിക കാഴ്ചപ്പാട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എങ്ങനെ സമ്പാദിക്കണം, ഒരാൾ എങ്ങനെ ചെലവഴിക്കണം, ഏതൊക്കെ മാർഗങ്ങളിൽ ചെലവഴിക്കണം എന്ന് തുടങ്ങി അതിന്റെ വിശദാംശങ്ങളൊക്കെയും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ സൂറയിൽ പ്രത്യേകിച്ച് മക്കാ മുശ്രിക്കുകൾക്കിടയിൽ വളർന്നു വന്ന സാമ്പത്തികമായ അങ്ങേയറ്റം ജീർണമായ നിലപാടുകൾ, സാമ്പത്തിക രംഗത്തെ അച്ചടക്കരാഹിത്യത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കണിശമായി തന്നെ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. തെറ്റാണ് എന്ന് അറിയാത്തത് കൊണ്ടല്ല, അന്യായമായ സമ്പാദന രീതികളുണ്ടല്ലോ, ഹലാൽ ഹറാം പരിഗണിക്കാത്ത സമ്പാദ്യ രീതി തെറ്റാണെന്ന് അറിയാത്തത് കൊണ്ടല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു നാട്ടു നടപ്പെന്നോണം ആളുകളിൽ തെറ്റായ രീതികൾ കടന്നു വരുന്നത് കാണാം. ഇന്ന് നമ്മുടെ കാലത്ത് പറയുമ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും അതുപോലെ വ്യാപാര രംഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ നമുക്കറിയാമല്ലോ. കോർപ്പറേറ്റുകൾ എന്നും ആഗോള മുതലാളിത്ത വ്യവസ്ഥിതി എന്നൊക്കെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം കാഴ്ചപ്പാടുകളോടൊക്കെയും ഈ സൂറയെ നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്നുണ്ട്. അത്തരം കാഴ്ചപ്പാടുകൾക്കെതിരിലുള്ള വളരെ കൃത്യമായ ഒരു നയം വ്യക്തമാക്കൽ ഈ സൂറയിൽ വളരെ പ്രകടമാണ് എന്ന് കാണാം. അതുകൊണ്ട് തന്നെ SURATHUL HUMAZA വേറിട്ട് നിൽക്കുന്ന ഒരു അധ്യായമാണ് എന്ന് പറയാം. ഇസ്ലാമിന്റെ സാമ്പത്തിക നിലപാട് എന്താണെന്ന് ഓരോ മനുഷ്യനെയും കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു സൂറയാണ്. അതിൽ നിന്നാണ് ഇസ്ലാമിന്റെ സാമ്പത്തിക പ്രായോഗിക രീതികളുണ്ടല്ലോ, സമ്പത്ത് ദാനം ചെയ്യുന്നതിനെ കുറിച്ചും സക്കാത്തിനെ കുറിച്ച്, സദഖയെ കുറിച്ച്, അതുപോലെ ദൈവമാർഗത്തിൽ വഖഫ് ചെയ്യുന്നതിനെ കുറിച്ച്, വസിയത്ത് ചെയ്യുന്നതിനെ കുറിച്ച്, അനന്തരാവകാശ നിയമത്തെക്കുറിച്ച്, ഇങ്ങനെ തുടങ്ങിയിട്ട് സമ്പത്തിന്റെ വിനിമയം ഉള്ളവനിൽ നിന്ന് ഇല്ലാത്തവനിലേക്ക് അത് ഇറങ്ങി വരണം. അതോടൊപ്പം തന്നെ ഉള്ളവൻ മനസ്സറിഞ്ഞ് ചെലവഴിക്കുമ്പോൾ ദൈവികമായ മഹത്തായ അനുഗ്രഹങ്ങൾ അയാൾക്ക് ലഭിക്കും എന്ന വലിയ പ്രതീക്ഷയും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നു. നമ്മുടെ ഭൗതിക ഗവൺമെന്റുകൾ ആളുകളിൽ നിന്ന് നികുതി ഇനത്തിൽ സമ്പത്ത് പിടിച്ചെടുക്കുന്നുണ്ട്. അത് ഒരാളും ഇഷ്ടപ്പെട്ട് നൽകുന്നതല്ല. ഒരു ശിക്ഷണ രീതി എന്നോണം അല്ലെങ്കിൽ നിയമത്തിന്റെ ആ ഒരു സാങ്കേതികത്വം ഉപയോഗിച്ചുകൊണ്ട് ആളുകളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ പോലും നമുക്ക് നികുതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാൻ കഴിയും. അതേ സമയത്ത് ഒരു വിശ്വാസി ദൈവികമായ കൽപ്പന അനുസരിച്ച് സമ്പത്ത് വിനിമയം ചെയ്യുമ്പോൾ അയാളില് അങ്ങേയറ്റത്തെ പ്രതീക്ഷയാണ്, ഞാൻ ചെലവഴിക്കുന്നത് ഒരു നാണയത്തൊട്ട് പോലും വെറുതെയാവില്ല, തീർച്ചയായും അത് അള്ളാഹുവിങ്കൽ പ്രതിഫലാർഹമായ കർമ്മമായി മാറും എന്ന ശുഭപ്രതീക്ഷ, മഹത്തായ വാഗ്ദത്തത്തിന്റെ ആ പുലർച്ച അയാൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നതും വളരെ പ്രധാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നത് എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വ്യക്തമാക്കുന്നുണ്ട്. മിൻ ഐന ഇക്തസബ വഫീമ അൻഫഖ, എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ ചെലവഴിച്ചു. ഈ രണ്ട് ചോദ്യങ്ങൾ സമ്പത്തുമായി ബന്ധപ്പെട്ട് ഓരോ വിശ്വാസിയും മറുപടി പറയേണ്ടി വരും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നു. അതിൽ അതൊക്കെയും ബോധ്യപ്പെടുത്തുന്നത് സമ്പത്തിന്റെ ഉടമാവകാശം അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദൈവികമായ അരുളപ്പാടുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക അച്ചടക്കം എന്നത് ഭൗതിക ജീവിതത്തിൽ മനസ്സമാധാനത്തിന്റെയും പരലോകത്ത് സ്വർഗപ്രാപ്തിയുടെയും അടിസ്ഥാനപരമായ മാർഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. SURATHUL HUMAZA ആ അർത്ഥത്തിൽ വർത്തമാന പശ്ചാത്തലത്തിൽ നിന്നാണ് സൂറയുടെ തുടക്കം. സമ്പത്ത് മനുഷ്യനെ സൃഷ്ടിക്കുന്ന ദുസ്വഭാവങ്ങൾ, ദുശ്ശീലങ്ങൾ, അതുപോലെ സമ്പത്ത് വാരിക്കൂട്ടുവാനുള്ള മനുഷ്യന്റെ വ്യഗ്രത, അത് മനുഷ്യനിൽ ഉണർത്തുന്ന വ്യാമോഹങ്ങൾ, പിന്നെ അതിനെ തുടർന്ന് നാളെ പരലോകത്ത് അവൻ അനുഭവിക്കേണ്ടി വരുന്ന ഗുരുതരമായ ശിക്ഷകളെ കുറിച്ചും ഈ സൂറ ഉണർത്തുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ഈ സൂറയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ നമുക്ക് നൽകിയ അമാനത്തുകൾ അവന്റെ മാർഗത്തിൽ അവന്റെ പൊരുത്തത്തോടുകൂടി അവന്റെ കൽപ്പന അനുസരിച്ച് വിനിയോഗിക്കുവാൻ ഉള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.